എന്തൊക്കെ പ്രതീക്ഷയാ, എൻ്റെ മോൻ വളർന്നിട്ട് വേണം ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, എൻ്റെ മോൾ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അവസാനം എന്താ ആവുക? 24ഉം 26ഉം 28ഉം വയസ്സായിട്ടും ഒരു വിവാഹത്തിന് പോലും സമ്മതം തരാതെ നമ്മുടെ നെഞ്ചിലെ നെരിപ്പോടായി മക്കളിങ്ങനെ വീട്ടിൽ നിൽക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഓർക്കണം, എത്ര കാലം സഹിക്കണമത്. ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞ് ഞാൻ അതിനങ്ങോട്ട് വിടുകയാണ്, നിങ്ങൾക്കൊരു ബോധം ഉണ്ടാകാൻ വേണ്ടി പറഞ്ഞു എന്നുള്ളൂ. ഈ മക്കൾ നന്നായാൽ, നമ്മളെ മക്കൾ നന്നായാൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ മക്കളെ നല്ല മക്കളാക്കി മാറ്റുമാറാവട്ടെ. നമ്മളെ മക്കൾ നന്നായാൽ എന്താ സംഭവിക്കുക? എന്തൊരു രസമായിരിക്കും. ഞാനൊരു ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ ഉത്തരം പറയോ? മക്കൾ നന്നായാൽ ഏറ്റവും ഗുണം കിട്ടുക ആർക്കാ? പാപ്പക്കാണോ ഉമ്മക്കാണോ? മക്കൾ നന്നായാൽ ആർക്കാ ഏറ്റവും ഗുണം കിട്ടുക? ബാപ്പക്കാണോ ഉമ്മക്കാണോ? ആർക്കാ? അപ്പക്കോ? അപ്പക്കോ ഉമ്മക്കോ? ആർക്കാ ഗുണം കിട്ടുക? നിങ്ങൾക്കൊരു അഭിപ്രായമില്ലേ? ശരി, പോട്ടെ, ഞാൻ ആ ചോദ്യം അവിടെ മാറ്റി വെച്ചു. രണ്ടാമത്തെ ചോദ്യം ചോദിക്കാം, അതിനെങ്കിലും നിങ്ങൾ ഉത്തരം പറയണം കേട്ടോ. മക്കൾ കേട് വന്നാൽ ഏറ്റവും കൂടുതൽ കണ്ണീരൊഴുക്കേണ്ടി വരിക ആരാണ്? അതിലാർക്കും ഒരു സംശയമില്ല, അത് ഉമ്മ അല്ലേ? നന്നായാലോ? നന്നായാൽ ഏറ്റവും ഗുണം കിട്ടുക ഉമ്മക്ക് തന്നെയാണ്. ആപ്പാക്ക് വലിയ ഗുണമൊന്നും കിട്ടാനില്ല, ഉമ്മാക്ക് തന്നെയാണ്. സംശയം ഉണ്ടെങ്കിൽ ഞാനൊരു ചെറിയ ഉദാഹരണം പറഞ്ഞുതരാം, സമയമില്ല എന്നാലൊരു ഉദാഹരണം പറഞ്ഞുതരാം അല്ലേ? നമ്മൾ വിരുന്നിന് പോകും. ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ വിരുന്നിന് പോലില്ലേ? ഇല്ലേ? വിരുന്നിന് പോകും. ആരെ കൂടെ വിരുന്നിന് പോവുക? ഭർത്താവിൻ്റെ കൂടെ. ഭർത്താവിൻ്റെ സ്കൂട്ടറിൻ്റെ ബാക്കിൽ കയറി അമ്മായിൻ്റെ വീട്ടിലേക്ക് വിരുന്നിന് പോകുമ്പോൾ സ്കൂട്ടർ ഗേറ്റ് കണ്ട് കിടന്നാൽ ബാക്കിലുള്ള ഭാര്യ ഇങ്ങനെ ചൊറിയാൻ തുടങ്ങും. എന്തിനാ ചൊറിയണ്? നോക്കി, എന്തെങ്കിലും വാങ്ങണം കേട്ടോ, എന്തെങ്കിലും വാങ്ങണം, വെറും കൈയോടെ പോകാൻ പറ്റൂല അല്ലേ? അമ്മായിൻ്റെ വീട്ടിലേക്ക് എങ്ങനെ വെറും കൈയോടെ പോവുക? ഭർത്താവാണെങ്കിൽ വലിയ ഇഷ്ടമൊന്നുമില്ലാതെ ഒരു ബേക്കറിൻ്റെ മുമ്പിൽ വണ്ടി സൈഡാക്കും. മൂപ്പര് വണ്ടിയൊക്കെ സൈഡാക്കി സ്റ്റാൻഡിലിടുമ്പോഴേക്ക് നമ്മൾ ബേക്കറിൻ്റെ ഉള്ളിൽ കിടന്ന് പറയും, 1 കിലോ കായവറുത്ത്. ഭർത്താവ് ഓടി വന്ന് പറയും, 1/2 കിലോ മതി. ആ ബേക്കറിക്കാരൻ ചോദിക്കും, ഇനി എന്താ അത്താത്തേ വേണ്ടി? 1 കിലോ കേക്ക്. ഭർത്താവ് പറയും, 1/2 കിലോ മതി. കാരണം മൂപ്പർക്ക് ഇതൊക്കെ കൂടി കൂട്ടി ഒപ്പിക്കണേ, അമ്മായിനെ ഇടക്കിടക്ക് പോയി കാണാണ്. അങ്ങനെ ബേക്കറിക്കാരൻ്റെ മുമ്പ് നിന്ന് കച്ചറ ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ആ 500 കായവറുത്തവും 500 കേക്കും വാങ്ങി ഭർത്താവിൻ്റെ പിറകിൽ കയറി അമ്മായിനെ കണ്ട് തിരിച്ചു വരും അല്ലേ? ഈ പെണ്ണുങ്ങൾക്ക് അങ്ങനെ ഇപ്പം ചില ബേക്കറിയിലൊക്കെ കയറിയിട്ട് പെണ്ണുങ്ങളെ എങ്ങനെ പറയാന്നറിയോ? 2.5 കിലോ കായവറുത്ത്, 1 കിലോ എന്ന് പറയാൻ പേടിച്ചിട്ടാ. കാരണം ഭർത്താവിൻ്റെ കൂടെ വന്ന് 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 1 കിലോ എന്ന് പറയാൻ പേടിയിട്ട് 2.5 കിലോ.
ഇങ്ങനെ പറയാ. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇതേ ഉമ്മ ഒരു കുട്ടിയെ പ്രസവിച്ച് ആ മകൻ വലുതായി അവനെ കൂട്ടി അമ്മായിൻ്റെ വീട്ടിൽ പോകണമെന്ന് ആലോചിച്ച് നോക്കി. ഞങ്ങൾ ഒറ്റ പ്രാവശ്യം പറയേണ്ടതുള്ളൂ, ഉമ്മ എടാ അമ്മായിൻ്റെ പുരയൊക്കെ കുറച്ച് സാധനം വാങ്ങണം. അവൻ ഏറ്റവും നല്ല ബേക്കറിൻ്റെ മുമ്പിൽ നിർത്തും. ഉമ്മ അകത്ത് കയറിയിട്ട് വാപ്പാൻ്റെ കൂടെ നടന്ന് പഠിച്ചൊരു ചൊല്ലുണ്ട്, അരക്കിലോ ഒക്കെ അയർത്ത്. ബാക്കിൽ നിന്ന് മോൻ ചോദിക്കും, എന്താ അമ്മ അരക്കിലോ വാങ്ങിപ്പോണ്, അവിടെ കുട്ടികളൊക്കെ ഉള്ളതല്ലേ, 1 കിലോ വാങ്ങിക്കോളി. ഉണ്ടാ ഗുണം കിട്ടിയതാർക്കാ? കുട്ടികള് മക്കള് ഗൾഫ് പോവും. വയസ്സാം കാലത്ത് ബാപ്പി ഇമ്മയും ഉംറക്ക് പോകുമ്പോൾ ഗൾഫിൽ സൗദി അറേബ്യയിലുള്ള മക്കൾ ഉമ്മനും ബാപ്പിനെയും കാണാൻ വേണ്ടി വരും ഹറമുക്ക്, അല്ലേ? ഉമ്മ 15 ദിവസത്തെ ഉംറക്ക് ചെന്നതാ. സൗദിയിലുള്ള ആൾക്കാരൊക്കെ ഒന്ന് കൈപൊക്കിയേ. പണ്ട് സൗദിയിൽ ഉണ്ടായിരുന്നവരും സൗദിക്കാരും ഒക്കെ ഒന്ന് കൈപൊക്കിയേ. ആ ഓക്കെ ഓക്കെ ശരി, കുറേ ആൾക്കാരുണ്ട്. ബാപ്പി ഉമ്മയും ഉംറക്ക് വരുമ്പം മക്കൾ ഓടി വരും സൗദീൻ്റെ ഏത് ഭാഗത്തുനിന്നും. എന്നിട്ട് ബാപ്പനെയും ഉമ്മനെയും ഉംറൊക്കെ ചെയ്യിച്ച് തിരിച്ചു വരാൻ നേരത്ത് ബാപ്പാനോട് ചോദിക്കും, ബാപ്പ എന്തെങ്കിലും സാധനം വാങ്ങണ്ടേ, നാളെ പോവല്ലേ? ബാപ്പ എന്താ പറയാ? അപ്പൊ എന്താ പറയാ അറിയോ? മിണ്ടാതെന്നോ, എല്ലാ സാധനവും നമ്മുടെ നാട്ടിൽ കിട്ടും, വെറുതെ പൈസ ചെലവാക്കണ്ട, ഈ ആ പോര എടുത്തേക്കാൻ നോക്ക്. എന്താ ബാപ്പ പറയാ. ഇതേ ചോദ്യം ഉമ്മനോട് ചോദിച്ചാലോ? ഉമ്മ പറയും, പ്രത്യേകിച്ചൊന്നും വാങ്ങാനില്ല, എന്നിട്ടൊരു ലിസ്റ്റ് കണ്ടെടുക്കും അല്ലേ? ബാപ്പാന്റെ 30 കിലോയും ഉമ്മാന്റെ 30 കിലോയും ഉമ്മ പെട്ടി കെട്ടി ഇങ്ങോട്ട് പോരും. ബാപ്പ ചീത്തറിഞ്ഞാലും പറയും, ഓ വാങ്ങി തന്നല്ലേ എൻ്റെ മോനല്ലേ. ഗുണം കിട്ടിയതാർക്കാ? ഗൾഫിലുള്ള മക്കൾ നാട്ടിൽ വരുമ്പോ കല്യാണം കഴിക്കുന്നതിന് മുമ്പാണെങ്കിൽ പെട്ടി പൊളിച്ചിട്ട് ഓരോ സാധനവും ഇങ്ങനെ എടുത്തു വെക്കും. എല്ലാം ഉമ്മക്ക. ബാപ്പക്ക് എന്താ ഉണ്ടാവുക? ബാപ്പക്ക് ഒരു ദിവസം ഒരു വീട്ടില്, ഒരു ഗൾഫുകാരൻ്റെ വീട്ടിൽ ഭയങ്കര പ്രശ്നം. പ്രശ്നം എന്താണെന്നറിയോ? ഉമ്മയും മോനും കൂടി പ്രശ്ന. മോൻ പറഞ്ഞ്, ഞാൻ 8 പ്രാവശ്യം ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്, 7 പ്രാവശ്യമാണ് വന്നത്, കണക്ക് തെറ്റാണ്. മോൻ പറഞ്ഞു, ഉമ്മ ഞാൻ 8 പ്രാവശ്യം വന്നിട്ട്, എൻ്റെ പാസ്പോർട്ട് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. ഉമ്മ പറഞ്ഞു, ഇല്ല 7 പ്രാവശ്യമേ വന്നിട്ടുള്ളൂ. അങ്ങനെ ബാപ്പ മഗ്‌രിബ് നിസ്കരിച്ച് കയറി വരുമ്പോൾ ഉമ്മയും മോനും തമ്മിൽ കച്ചറ. ബാപ്പ പറഞ്ഞു, ആരും കച്ചറ ഉണ്ടാക്കണ്ട, ഞാൻ ശരിയാക്കി തരാം. ബാപ്പ നേരെ ചെന്ന് അളമാറ അങ്ങോട്ട് തുറന്നു. ബാപ്പ അളമാറയിൽ എടുത്തുവെച്ച ടോർച്ച് എണ്ണി, 1 2 3 4 5 6 7 8, 8 ടോർച്ചുണ്ട്. തിരിച്ചു വന്നിട്ട് ഉമ്മനോട് പറഞ്ഞു, 8 പ്രാവശ്യം അവൻ ഗൾഫിൽ നിന്ന് വന്നിന്, ഓരോ പ്രാവശ്യം വരുമ്പോഴും അവൻ ബാപ്പാക്ക് കൊടുത്തത് എന്താ? ഓരോ ടോർച്ച്. ഇതെന്തിനാന്ന് ബാപ്പക്ക് അറിയില്ല. അൾമാറയിൽ ബാപ്പ വെക്കും. 8-ാമത്തെ കൊല്ലം വന്നപ്പോഴും ഇതാ ബാപ്പ ടോർച്ച്. അവൻ്റെ വിചാരം ഇവിടെ വെളിച്ചില്ലാതെ നടക്കുക ആൾക്കാരെന്നാ അല്ലേ? മക്കൾ നന്നായാൽ അതിൻ്റെ ഗുണം കിട്ടുക ഉമ്മക്കാണ്, ആദ്യം കിട്ടുക ഉമ്മക്കാണ്. നമുക്കൊക്കെ പ്രധാനം ഉമ്മയാണ്.
മക്കൾ കേടുവന്നാൽ ഏറ്റവും കൂടുതൽ കരയേണ്ടി വരിക ഉമ്മയാണ്. അതുകൊണ്ട് കുടുംബം എന്ന വ്യവസ്ഥയും മക്കളെ വളർത്തലുമൊക്കെ ഏറ്റവും പ്രധാനമായി കാണേണ്ടതും വീട്ടിൽ ആ വീട് മുന്നോട്ട് കൊണ്ടുപോവേണ്ടതുമൊക്കെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരാണ്. അതിന് അവരെ സഹായിക്കുകയാണ് പുരുഷന്മാർ വേണ്ടത് എന്ന് ഈ മഹല്ലിലെ എൻ്റെ പ്രിയമുള്ള നിവാസികൾ മനസ്സിലാക്കണം. ഇനി എന്താണ് ഈ കുടുംബം, എന്താ, എങ്ങനെ അത് മുന്നോട്ട് കൊണ്ടുപോവുക? അതിന് ചില ടെക്നിക്കുകൾ മാത്രം നിങ്ങളോട് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ചില ടെക്നിക്കുകൾ മാത്രം. ആദ്യം എന്തു വേണമെന്നറിയോ? രണ്ടു മനുഷ്യർ ഒന്നാവുന്നതിനെ കുടുംബം എന്ന് വിളിക്കും. രണ്ടു മനുഷ്യർ ഒന്നാവുന്നതിനെ കുടുംബം. ഒരാണും ഒരു പെണ്ണും ഒന്നാകുന്നത് കുടുംബം. ഇനി ആ ഒന്നാകുമ്പോൾ ഒരു ചെറിയ പ്രശ്നമുണ്ട്. എന്താ പ്രശ്നം? ആദ്യത്തെ കാര്യം, ഇവർ തമ്മിൽ മനോഹരമായി മുന്നോട്ട് പോകണമെങ്കിൽ ഇഷ്ടം വേണം. ആദ്യത്തെ സാധനം ഇഷ്ടം. കണ്ടോ നിങ്ങൾ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി പഠിപ്പിക്കുന്നു, വിവാഹം കഴിക്കുന്നതിന് മുമ്പ് പെണ്ണു കാണണം. പെണ്ണ് കാണാതെ കല്യാണമില്ല ഇസ്ലാമിൽ. ഒരു പെണ്ണിനെ പോയി കണ്ട് ബോധ്യപ്പെട്ട് ഇഷ്ടപ്പെടണം. അത് ഇസ്ലാമിന്റെ അടിസ്ഥാനമാണ് പെണ്ണ് കാണൽ. ഒരു പെണ്ണിനെ അങ്ങനെ നോക്കാൻ അയാൾക്ക് അപ്പം മാത്രമേ അനുമതിയുള്ളൂ. അപ്പൊ ഒരു പെണ്ണ് കണ്ട് ആ ചെക്കനോട് ചോദിക്കുന്ന ചോദ്യം, നിനക്ക് ഇഷ്ടമായോ? ആ പെണ്ണിന്റെ മുഖം, അവളുടെ സംസാരം, അവളുടെ ശരീരം. അപ്പൊ അയാൾ പറയും എനിക്ക് ഇഷ്ടമായി. അവിടുന്ന് ആ ബന്ധം തുടങ്ങുക. ആ ചെക്കനോട് ചോദിക്കും നിനക്കിഷ്ടപ്പെട്ടോ? പെണ്ണിനോട് ചോദിക്കും നിനക്കിഷ്ടമായോ? ആ പെണ്ണിന്റെ അനുമതി വാങ്ങൽ നിർബന്ധമാണ്. പെണ്ണ് പറയാ പറ്റൂല, എനിക്കിഷ്ടപ്പെട്ടില്ല, ആ കല്യാണം നിങ്ങൾ നടത്തരുത്. ആ പെണ്ണിനും ആ ചെക്കനെ ബോധ്യപ്പെടണം, ഇഷ്ടപ്പെടണം. അപ്പൊ വിവാഹ ജീവിതത്തിന്റെ ഒന്നാമത്തെ സ്റ്റെപ്പ്, തറ ഇഷ്ടപ്പെടലാണ്. ഈ ഇഷ്ടം ഏറ്റവും പ്രധാനമാണ് എന്ന് ഈ മഹല്ല് നിവാസികൾ അറിയണം. ഭർത്താവിൻ്റെ സ്വഭാവം, പെരുമാറ്റം, സംസാരം ഭാര്യയ്ക്ക് ഇഷ്ടപ്പെടണം. അങ്ങനെയാണോ നിങ്ങൾക്ക്? ഭാര്യയുടെ സംസാരം, സ്വഭാവം, പെരുമാറ്റം ഭർത്താവിന് ഇഷ്ടപ്പെടണം. അല്ലെങ്കിലോ ഒരിക്കലും ഇഷ്ടപ്പെടാത്തതിനെ കൂടെ നിർത്താൻ കഴിയില്ല ഒരു മനുഷ്യന്. അതുകൊണ്ട് കുടുംബമായി ജീവിക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? എന്താ? ഇഷ്ടമാണോ? മക്കൾക്ക് ഉമ്മയെ ഇഷ്ടമാണോ? എങ്കിൽ ആ ഉമ്മയെ പൊന്നുപോലെ നോക്കും മക്കൾ. ഇഷ്ടമല്ലേ? ഒരു നിവൃത്തിയില്ല. അവ എങ്ങനെ ഇഷ്ടപ്പെടുക? സ്വഭാവം, പെരുമാറ്റം, സംസാരം.
നോക്കൂ നിങ്ങൾ. അപ്പൊ മക്കൾക്കും ഭർത്താവിനും ഭാര്യക്കുമൊക്കെ ഈ ഇഷ്ടം പ്രധാനമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ എളുപ്പമാണ്. അപ്പൊ നമുക്ക് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ഭർത്താവ് എങ്ങനെ പെരുമാറണം? ഭാര്യയ്ക്കിഷ്ടപ്പെടുന്ന രൂപത്തിൽ. ഭാര്യയ്ക്കിഷ്ടപ്പെട്ട മണം ഭർത്താവിനുണ്ടാവണം, ഭർത്താവിനിഷ്ടപ്പെട്ട മണം ഭാര്യക്കുണ്ടാവണം, ഭർത്താവിന് ഇഷ്ടപ്പെട്ട സംസാരം ഭാര്യക്കുണ്ടാവണം, ഇഷ്ടപ്പെട്ട വസ്ത്രം ഭാര്യക്ക് ധരിക്കാം. നോക്കൂ നിങ്ങൾ, എന്തൊരു രസമാണ്. ആ ഇഷ്ടം ഏറ്റവും പ്രധാനമാണ്. ഇഷ്ടപ്പെട്ടതെല്ലാം മനോഹരമാണ്. നമുക്കൊരു സാധനം ഇഷ്ടപ്പെട്ടാൽ അത് മനോഹരമാണ്. ഇഷ്ടപ്പെട്ടതെല്ലാം സുന്ദരമാണ്. പക്ഷേ മനോഹരമായതെല്ലാം നമുക്ക് ഇഷ്ടപ്പെട്ട് കൊള്ളണം എന്നില്ല. ഏറ്റവും രസമുള്ളൊരു സാധനം നമുക്ക് ഇഷ്ടമായിക്കൊള്ളണമെന്നില്ല. പക്ഷേ നമുക്കിഷ്ടമുള്ളതെല്ലാം സുന്ദരമായിരിക്കും. അതുകൊണ്ട് ഓരോ കുടുംബവും, എൻ്റെ ശബ്ദം കേൾക്കുന്ന ഭാര്യമാർ ചിന്തിക്കുക, എൻ്റെ കൂടെ ജീവിക്കുന്ന ഭർത്താവിന് ഇഷ്ടമില്ലാത്തതൊന്നും ഞാൻ ചെയ്യില്ല.